ഇതെന്താ ഈ കുഴച്ചു കൂട്ടണേന്നല്ലേ വിചാരിക്കുന്നത്? വേറെ ഒന്നും അല്ല കേട്ടോ, onakkachemmeen chammandhiയാണ് കേട്ടോ. അപ്പോ ദേ ഇത്രയും ടേസ്റ്റിൽ ഇത്രയും ഭംഗിയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നുള്ള കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ ഞാൻ ഒരു പിടി onakkachemmeen നല്ല പോലെ കഴുകി വെച്ചേക്കുന്നതാണ് കേട്ടോ. വെള്ളം വാറ്റിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. കേട്ടോ, നല്ല പോലെ കഴുകി വെച്ചേക്കുന്നതാണ്. ഇനി ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം വെളിച്ചെണ്ണയിൽ. അപ്പോ അതിനു മുന്നേ ഇതിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പൊ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് അതെന്തൊക്കെയാന്ന് കാണിക്കാം കേട്ടോ. അപ്പോ ഇതിലേക്ക് വെളുത്തുള്ളി, ഉള്ളി ഒക്കെയാണ് വേണ്ടത്. അപ്പൊ ആദ്യം വെളുത്തുള്ളി ഉള്ളിയും കൂടിയിട്ട് ചതച്ചെടുക്കുക ചെയ്യുന്നത് ഇത്തിരി ശ്രമകരമായിട്ടുള്ള കാര്യം, കാരണം നിറഞ്ഞിരിക്കുന്ന ഒരു വിധത്തിനാണ് ഞാൻ ചതച്ചെടുത്തത് കേട്ടോ. എന്നാലും ഞാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. ഒരു 6-7 എണ്ണം ഉണ്ടായിരുന്നു. അതും പിന്നെ വേപ്പിലയാണ്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പൊ അത് ചൂടാക്കൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓൾറെഡി മൂപ്പിച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അപ്പൊ ഇതെല്ലാം കൂടി ഒരുമിച്ച് ചതച്ചെടുക്കുകയാണെങ്കിൽ നല്ലത്. പക്ഷെ ഇത് തികയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ജാറിലിട്ട് അടിച്ചെടുത്താലും മതി കേട്ടോ. പക്ഷെ ഞാനിതൊന്ന് ചതച്ചെടുക്കുക ചെയ്തത്. അതായത് ഇത്തിരിയും കൂടി ടേസ്റ്റ് ആയിട്ട് അതിൽ അങ്ങനെ കിട്ടുക. അപ്പൊ ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ നമുക്ക് onakkachemmeen വറുത്തെടുക്കണം. അപ്പൊ അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയ ശേഷം നമ്മൾ കഴുകി വെച്ച ചെമ്മീൻ ഉണ്ടല്ലോ, അത് ഇതിലിട്ടിട്ട് നല്ല പോലെ വറുത്തെടുക്കുകയാണ് വേണ്ടത്. അതായത് നല്ല പോലെ പിടിക്കുമ്പോൾ ഒടിഞ്ഞു പോണം, ആ ഒരു ലെവലിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോ നല്ല മുരുമുരാന്ന് ആവണം കേട്ടോ. അപ്പൊ അതിന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോ അടി ഇങ്ങനെ കരി പോലെ പിടിക്കുന്ന ഈ ചീനച്ചട്ടിയിൽ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ ഒരു ലെവലിലാണ് ചെയ്തത്. ഉള്ളിലേക്ക് നല്ല പോലെ ചൂട് വരുന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ അത് മൂത്തു എന്നാണ് അർത്ഥം കേട്ടോ. അപ്പൊ ദേ ഈ ഒരു ലെവലിൽ നല്ല കറുമുറാ പോലെ ആയിട്ടുണ്ടായിരുന്നു. ഇനി അത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ചൂടാറണം. അപ്പൊ ആ സമയം കൊണ്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, വെളുത്തുള്ളി, ഉള്ളി, വറ്റൽമുളക്, വേപ്പില എല്ലാം കൂടി മിക്സ് ചെയ്ത് ചതച്ച് വെച്ചത് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് ട്ടോ. അതായത് വഴറ്റുക. ഇതൊന്ന് വഴന്നു തോന്നിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇടുക കേട്ടോ. അപ്പൊ മുളക് എരിവിനനുസരിച്ച് വേണം കേട്ടോ മുളക് ഇടാനായിട്ട്. എനിക്ക് നല്ല എരിവ് ചിലതിൽ വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൽ ഇത്തിരി കൂടി കൂടുതൽ മുളക് പൊടി ഇട്ടേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ തന്നെ വറ്റൽമുളകിന് അത്യാവശ്യം എരിവുണ്ട്. ഇനി കുറച്ച് വാളംപുളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇടുക കേട്ടോ. അപ്പൊ പുളി എത്രയാണ് വേണ്ടത് വെച്ചാൽ അതനുസരിച്ച് പുളിയും ഇടുക കേട്ടോ. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന onakkachemmeen ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറണം. ചൂടാറേണ്ടത് ഇപ്പോഴല്ല, നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇറക്കി വെക്കുമ്പോഴാണ് ചൂടാറാനായിട്ടൊന്ന് വെക്കേണ്ടത്, മിക്സിയിലിട്ട് അടിക്കാനായിട്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പൊ ദേ ഞാൻ എന്നിട്ട് ജാറിൽ ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോ ജാറിലേക്ക് ഇത് മുഴുവൻ ഇട്ട ശേഷം ഇത്തിരിയും കൂടി ഉപ്പിടുകയാണ്. ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇത്തിരിയും കൂടി ഈ ഒരു സമയത്ത് ഇടാം, അല്ലെങ്കിൽ നമ്മൾ അരച്ച് കഴിഞ്ഞിട്ടായാലും മതി. എന്നാലും ഉപ്പ് ഇടുന്നതാണ് ഇത്തിരിയും കൂടി നല്ലത്. ഈ ഒരു ലെവലില് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു onakkachemmeen പൊടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പൊ വെളിച്ചെണ്ണ ഒഴിക്കുന്ന നിർബന്ധമൊന്നുമില്ല, പക്ഷെ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇത്തിരിയും കൂടി ടേസ്റ്റ് കൂടുതലാണ്. അതും പച്ച വെളിച്ചെണ്ണ ആകുമ്പോൾ ഇത്തിരിയും കൂടി ടേസ്റ്റ് കൂടുതലാട്ടോ. അപ്പൊ ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ ഇതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇത് കാണുമ്പോ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പൊ പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മുഴുവൻ തീർക്കും, അത്രയ്ക്കും ടേസ്റ്റിയാണ് കേട്ടോ. ഈ ഒരു chammandhi കുറച്ചെടുത്തൊന്ന് വായിലിട്ടാൽ തന്നെ നമുക്ക് കുറേ ചോറിന്റെ കൂടെ ഇങ്ങനെ കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. onakkachemmeen chammandhi എന്ന് പറയുമ്പോ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ.